അപ്പം ഇന്ന് ഉച്ചാമ്പളത്തെ പരിപാടിയാണ്. അപ്പം മീൻ വാങ്ങിയിട്ടുണ്ട്, അയലയും വാങ്ങിയിട്ടുണ്ട്, മത്തിയും വാങ്ങിയിട്ടുണ്ട്. ഇന്ന് ആകെ നേരം വൈകിയ ദിവസമാണ്. അപ്പോൾ എന്താ പറയുക, സാധനങ്ങൾ വാങ്ങിക്കാൻ പോയിരുന്നേ. പോയി വന്നപ്പോഴേക്കും പത്തരയായി. എന്നിട്ടാണ് ഭക്ഷണം കഴിക്കലും ഒക്കെ ആയത്. ഇപ്പോൾ ഒരു മണിയായി ഈ സമയം. ഇപ്പോൾ ഉച്ചാമ്പള കറി വെക്കാനൊക്കെ ഉള്ള തിരക്കിലാണ്. നേരം വൈകിയ കാരണം ഇന്ന് റേഷനരിയാണ് വെച്ചത്. അപ്പോൾ മത്തി മുളകിടാന്ന് വെച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ കുഞ്ഞമ്മത്തിയെ കിട്ടിയിരിക്കണം. അപ്പോൾ അത് മുളകിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അയില വറക്കണുണ്ട്. പിന്നെ ഒരു അഞ്ചാ ഒരു പത്ത് മത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വറക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു തരത്തിലാണ് കേട്ടോ വറക്കണത്. മുളക് പൊടിയും ഒന്നും ഇടണില്ല. ഇതാ പച്ചമുളക്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ഒരു പച്ചമുളക് കൂടി വേണം. അപ്പോൾ മത്തി വറക്കണത് നാല് പച്ചമുളക്, കുരുമുളക്, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉപ്പും ഇതിട്ടിട്ട് ആ അഞ്ചെട്ട് മത്തിയുള്ളത് വറക്കാന്ന് വെച്ചിട്ടാണ്. വറുത്ത് നോക്കിയോട്ടെ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നറിയാലോ. നന്ദേട്ടന് ഇഷ്ടാവോന്ന് അറിയില്ല അല്ലേ നന്ദേട്ടാ? മുളക് പൊടി ഇല്ലാണ്ട് പച്ചമുളക് ഇട്ടിട്ടാ വറക്കണത്. ഇഷ്ടാവില്ലേ? നോക്കാലോ. മോന് ഒരു മണിയായപ്പോ വിശക്കാൻ തുടങ്ങി. അപ്പൊ ഉപ്പ്, മല്ല എന്താ പറയാ, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഉപ്പുണ്ടോ നോക്കിയോട്ടെ. ഉപ്പ് ഒരു ലേശം കൂടി ഇടാം. മുളക് മുളകല്ല, മീനിൽ പിടിക്കുമ്പോഴേക്കും ഉപ്പ് കമ്മിയാവും. ശകലം ഉപ്പും കൂടി ഇടാം. നല്ല കമ്മിയുണ്ട് ഉപ്പ്. ഓണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇന്നാണ് ഇപ്പൊ മീൻ വാങ്ങണത്. മോൻ ചിക്കൻ വാങ്ങാ പറഞ്ഞതാ. ശകലം മഞ്ഞപ്പൊടി ഇടാം. ഈ മഞ്ഞപ്പൊടി ഇവിടെ പൊടിക്കുക കാരണം കളറുണ്ടാവില്ല. നമ്മൾ വാങ്ങണ മഞ്ഞപ്പൊടി ആണെങ്കിൽ നല്ല കളറാണ് ഉണ്ടാവുക. ഇത് കളറ് കമ്മി ഉണ്ടാവും. സ്പെഷ്യൽ കൂട്ടായിട്ടാണ് ഇന്ന് മീൻ വറക്കണത്. സ്പെഷ്യൽ എന്താ പറയുക, മസാല. രസമുണ്ടോ നോക്കട്ടെ. നിങ്ങളിങ്ങനെ വറുത്തിട്ടുണ്ടോ? അങ്ങനെ ഞാനൊരു പ്രാവശ്യം ഞങ്ങൾ നടക്കാൻ പോകുമ്പോൾ അവിടെ ഒരു പുളി മരം ഉണ്ടായിരുന്നു. വലിയ പുളിമരം ഉണ്ടായിരുന്നല്ല, അപ്പോഴും ഉണ്ട്. അപ്പം ഞങ്ങൾ അവരുടെ അടുത്ത് നിന്ന് പുളിയൊക്കെ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ പച്ചപ്പുളി വാ വീഴും. അപ്പം ഞാനൊരു ദിവസം പച്ചപ്പുളിയും ഇതേപോലെ പച്ചമുളകും കൂടി അരച്ചിട്ട് ഇതേപോലെ വറുത്തു. നല്ല രസമുണ്ടായിരുന്നു. പച്ചപ്പുളി പറഞ്ഞാൽ തോനിടാൻ പാടില്ല, ഒരു ലേശം. അപ്പം അതങ്ങനെ മസാല പിടിക്കട്ടെ. അതിൽ അതേപോലെ മസാല തിരുമ്പിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടതും ഫ്രിഡ്ജിൽ കൊണ്ടാക്കട്ടെ. ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഒരു നുള്ള് കുരുമുളക് പൊടി ഇടാം. നാളികേരമൊന്നും ഒഴിക്കണില്ല, നാളികേരവും ഇല്ല, നാളികേരപ്പാലും ഒഴിക്കണില്ല. ചെറിയ ഉള്ളി, വലിയ വലിയ ചെറിയ ഉള്ളിയാണ്. സബോള ചെറുതാണെന്ന് വിചാരിക്കും കണ്ടിനി, പക്ഷെ നല്ല ചെറിയ ഉള്ളിയാണ്. മീൻ മുളകിട്ടത് തിളച്ചിട്ടുണ്ട്. മീനൊക്കെ ഒന്ന് വെന്ത് കറിയൊന്ന് സെറ്റാവണം. ഇതിലൊന്നുമില്ല, ഇതിൽ വെറും മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും പിന്നെ പുളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചെറിയുള്ളി ച ചെറിയുള്ളി ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ചതച്ചതും ഒരു തക്കാളി, ഒരു തക്കാളിയില്ല, ഒരു കഷ്ണം തക്കാളി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. തക്ക നാളികേരമോ മല്ലിപ്പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല. അപ്പം മൊ ഇതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതല്ല, വിസ്തരിച്ചുണ്ടാക്കാനുള്ള സമയമില്ല, സമയം കഴിഞ്ഞു. അപ്പം ഈ ചീഞ്ചട്ടിയിൽ ഇനി മീൻ വറുക്കട്ടെ. ആദ്യം മത്തി പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കുരുമുളകും കൂടി മസാല തിരുമ്പിയിട്ടുള്ള മത്തി ആദ്യം വറക്കണം.
ഉം.
അപ്പം അതാ മീൻ മുളകിട്ടത് ഇങ്ങനെ തിളച്ചോണ്ടിരിക്കണു. ഇപ്പോൾ ഒന്ന് കുറുകണം, എന്നിട്ട് ഇറക്കി വെക്കാം. മീന് മീനൊക്കെ വെന്തിരിക്കണം, പക്ഷെ ചാറ് കുറുകിയിട്ടില്ല. ഇതാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ മീൻ വറുത്തത്. പച്ചമുളക്, ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി കൂടി അരച്ച് തേച്ചിട്ടുള്ളതാണ്. ഇത് എൻ്റെ നന്ദേട്ടൻ്റെ സ്പെഷ്യൽ അല്ലേ?
ഉം. ഇത് മീനുമ്മ ഒന്നും പിടിക്കണ കാണാനില്ലല്ലോ.
ഉള്ളിലൊക്കെ പിടിച്ചിട്ടുണ്ടാവും, ഉള്ളിലൊക്കെ നിറച്ചിട്ടുണ്ട്, രസമൊക്കെ ഉണ്ടാവും, കാണാൻ ലുക്കില്ല എന്നുള്ളൂ.
ആ. ഉം. ഉം.
ഉച്ചാമ്പളത്തെ കാര്യങ്ങളൊക്കെ നേരം വൈകാൻ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രണ്ടാളും നടക്കാൻ പോയ ദിവസമാണ്. മറ്റേത് മോന് സ്കൂളുള്ളപ്പോൾ അവ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ മാത്രം നടക്കാൻ പോക്ക്, എന്നിട്ടും വരാറില്ല. എന്താ പണി തിരക്കൊക്കെ പാടായിട്ട്. ഇന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും പോയി നടക്കാൻ. നടക്കാൻ പോയി വന്നപ്പോഴേക്കും എട്ട് എട്ടേകാലായി. എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയി. എന്നിട്ട് വന്നിട്ട് ഭക്ഷണം കഴിച്ചു ഒക്കെ പാടായപ്പോൾ പതിനൊന്ന് മണിയായി രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അതാണ് ഇപ്പം ഇന്ന് ആകെ നേരം വൈകാൻ കാരണം. നാളെ ഇത്തിരി നേരത്തെ പോണട്ടാ എന്നിട്ടാ നടക്കാൻ.
ഉം.
എന്നിട്ട് ഓണം കഴിഞ്ഞപ്പോ നല്ല കുട്ടിയായി, നടക്കാനൊക്കെ വരാൻ തുടങ്ങി അല്ലേ?
പിന്നെ
അല്ലേ? മീൻകറി എങ്ങനെയുണ്ട് നോക്ക് എന്നിട്ടാ. ഉപ്പും പുളിയൊക്കെ ഇല്ലേ നോക്കാം.
ഏ
മീൻകറി ഉപ്പും പുളിയൊക്കെ ഇല്ലേ നോക്കാം.
മീൻകറി ഇപ്പം പുളിയൊക്കെ ഉണ്ടോ? ഉണ്ടോ? ഉം.
അല്ലേ? അടിപൊളിയായിണ്ടോ?
ഉം.
അപ്പൊ മീൻകറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാം. പിന്നെ പച്ച വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നാളെ വാങ്ങാറായിട്ടോ അതേട്ടാ.
ആ.
ഉള്ളി അരിഞ്ഞ് വറുത്തിടാ, പക്ഷെ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുക ചെയ്യുന്നത്. അപ്പൊ ഇതാ പച്ചമുളകും മത്തി വറുത്തത് ശരിയായിട്ടുണ്ട്. ഇനി ഇതാ അയില, വലിയ അയില, അര കിലോന് അയില അഞ്ചെണ്ണം ഉണ്ട്. സൂപ്പർ അയില, അതാണ് വറുക്കുന്നത്. അതാണ് മോനാണെങ്കിൽ നല്ല മൊരിയണം. അപ്പൊ ഞാൻ മുറിക്കൊന്നും ചെയ്തില്ല, ഒരു അയില അങ്ങനെയാണ് വറുക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്ന് ഞങ്ങളുടെ മീൻ പച്ചമുളക് ഇട്ട് വറുത്തത്.
ഉം.
ഇന്നത്തെ സ്പെഷ്യലാണ് ഇത്.
ഇടം കണ്ണിട്ട് നോക്കണ്ട, ഒന്നുകൂടി പറയും.
ഏ
ഇടം കണ്ണിട്ട് നോക്കി, ഒന്നുകൂടി പറയും.
എന്റെ പണി നോക്കടാ. ഇനി അയിലയും കൂടി വറക്കണം. പിന്നെ അതാ മീൻകറി, കുഞ്ഞൻമത്തി മുളകിട്ട്, ഞങ്ങൾ മുളകും പുളി ഇടുക എന്നാണ് പറയുക. കുഞ്ഞൻമത്തി മുളകും പുളി ഇട്ടതും സൂപ്പർ കറി, ഒപ്പി ഉണ്ണാൻ പറ്റിയ കറി. ഞങ്ങളൊന്നും അങ്ങനെ ഒപ്പി ഉണ്ണില്ല, തൃശ്ശൂർക്കാരാണ് ഒപ്പി ഉണ്ണുന്ന ആള് അല്ലേ നന്ദേട്ടാ?
ഉം.
നിങ്ങളുടെ നാട്ടിലല്ലേ ഒപ്പി ഉണ്ണുക? ഉരുള ഉരുട്ടി ഇങ്ങനെ ഒപ്പി ഉണ്ണും. എൻ്റെ അമ്മമ്മയൊക്കെ ഉള്ളപ്പോൾ അങ്ങനെയാണ്, കുഞ്ഞു കുഞ്ഞു ഉരുളകളായിട്ട് ചാറിലിട്ട് ഇങ്ങനെ പെനച്ചിട്ടൊക്കെ കഴിക്കും. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ കറി. അപ്പൊ അതാ അയിലൊക്കെ വറുത്ത് കഴിഞ്ഞു. ഇനി രണ്ട് അയിലയും കൂടി ഉണ്ട്. അപ്പൊ അത് അതിൽ വെച്ചിട്ട് സിമ്മിലേക്ക് ആക്കിയിരിക്കും. ഞങ്ങൾ ഊണ് കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ നന്ദേട്ടൻ ആദ്യം, നന്ദേട്ടൻ നല്ല വഴിയ സമയം, നന്ദേട്ടനാണ് ആദ്യം ഊണ് കഴിക്കുന്നത്. ഇതാ റേഷൻ ചോറ്, പിന്നെ ഇതാ മുള മത്തി ഉള്ളി മുളകും ഇട്ടത്, മത്തി പച്ചമുളകാക്കിയിട്ട് എന്താ വറുത്തത്.
ഉം.
അപ്പം ഇതാണ് ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യല്. മത്തി മുളക് മുളകും പുളി ഇട്ടത്, പിന്നെ മത്തി പച്ചമുളക് അരച്ച് വറുത്തത്, പിന്നെ അയല അയല വറുത്തത്. ഇതാണ് ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യല്. അപ്പം ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാണ്. പച്ചക്കറി വീട്ടിലുണ്ടായിട്ട് ഊണ് കഴിക്കാൻ തോന്നാണ്ടിരിക്കണവരാരെങ്കിലും ഉണ്ടോ? രണ്ടു മണിയായിട്ടില്ലേ നന്ദേട്ടാ?
ഉം.
എന്നാ ഞങ്ങളുടെ ഒപ്പം ഇരുന്നിട്ട് ഇതൊക്കെ കൂട്ടിയിട്ട് ഊണ് കഴിക്കാം. അപ്പം ഇതാണ് ഇന്ന് എൻ്റെ ചെറിയ വിശേഷം. ചെറിയ വിശേഷമായിട്ട് ഞാൻ നാളെയും വരും. അപ്പം എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. അപ്പം ഞങ്ങൾ ഊണൊക്കെ കഴിക്കട്ടെ.